ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ എന്താ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു പെയിൻറ്റിങ് ചെയ്യാൻ പോവാം കേട്ടോ. ഒരു പരീക്ഷണമാണ്, വേറൊന്നുമല്ല. നമ്മൾ ഈ ബോട്ടിക്കൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളൊരു ഫ്രണ്ട് ചോദിച്ചു, ഇങ്ങനെ ഡ്രസ്സിലിങ്ങനെ പെയിൻറ്റ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു, പടം വരച്ചിട്ടേ. അപ്പം നമ്മൾ വിചാരിച്ചു എന്താ അതൊന്ന് ചെയ്ത് നോക്കിയാലോ, അച്ഛക്കാണ് അത്യാവശ്യം വരയ്ക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്. അപ്പം നമ്മളൊന്ന് ചെയ്ത് നോക്കാമെന്നുള്ള വിചാരത്തിൽ നമ്മളതൊന്ന് ട്രൈ ചെയ്യുകയാണ് കേട്ടോ. ഫാബ്രിക് പെയിൻറ്റ് ഒരു കഥകളിയുടെ ഒരു രൂപമാണ്. അപ്പോൾ നമ്മൾ ഫുള്ളില്ല, നമ്മൾ ഹാഫാണ് ചെയ്യുന്നത് ഷർട്ടിൻ്റെ. അപ്പം നമ്മൾ ആദ്യം ഒന്ന് പരീക്ഷണാർത്ഥം അച്ഛയുടെ തന്നെ ഒരു പഴയ ഷർട്ട്, സത്യം പറഞ്ഞാൽ ഉപേക്ഷിച്ചിട്ടൊരു ഷർട്ടാണ് കേട്ടോ, അതെടുത്ത് കഷ്ടപ്പെട്ട് കഴുകി കൊണ്ടുവന്ന് ഞങ്ങൾ ഉണക്കി ചെയ്യാൻ പോകുന്ന ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് അച്ഛ ഇവിടെ വരച്ച് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഇത് അച്ഛ അതിൻ്റെ ഒരു ഔട്ട്ലൈൻ വരയ്ക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും നിന്ന് എനിക്കൊരു ആകാംക്ഷയുണ്ട്, അപ്പം ഞാനും നിന്ന് കുറച്ച് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അച്ഛ ഇതാ ഒരു പെൻസിലിന് അതിൻ്റെ ഔട്ട്ലൈൻ വരച്ച് കഴിഞ്ഞ് ബ്ലാക്ക് പെയിൻറ്റ് ചെയ്ത് തുടങ്ങി കേട്ടോ. ഇപ്പം ഇതേ ഷർട്ടിൽ ആ ഔട്ട്ലൈനിൽ കൂടി ബ്ലാക്ക് പെയിൻറ്റ് ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മൾ വിചാരിച്ചിരുന്നത് ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇതത്ര സിമ്പിളൊന്നും അല്ല കേട്ടോ. നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ. മാത്രമല്ല നല്ല ക്ഷമ വേണം, നല്ല ശ്രദ്ധിച്ച് കൈയൊന്നും വിറയ്ക്കാതെ വേണം അതെല്ലാം ചെയ്യാനായിട്ട്. പിന്നെ അച്ഛയ്ക്ക് നല്ല വരയ്ക്കാൻ ഒരു കഴിവുണ്ട്, മാത്രമല്ല ഡ്രോയിങ് പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു ഇതുള്ളത് കൊണ്ട് അച്ഛയ്ക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. എങ്കിലും ഇത് നല്ല നേരം എടുക്കും. ഇപ്പം തന്നെ സമയം ഒരു ആറര കഴിഞ്ഞിട്ടുണ്ട്. ഇത് എപ്പോഴത്തേക്ക് തീരുമെന്ന് അറിയത്തില്ല. നല്ല ടൈം എടുത്തിട്ടുണ്ട്. ഇപ്പം ഇത്രയും തന്നെ ആവാൻ വേണ്ടി ഒരുപാട് സമയം എടുത്തിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച വളരെ സിമ്പിളായിരിക്കും കാണുന്ന പോലെ വിചാരിച്ചു, പക്ഷെ അത്ര സിമ്പിളൊന്നുമല്ല. പക്ഷെ നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ നോക്കട്ടെ. ഇപ്പോൾ ഇതേ ബ്ലാക്ക് ഔട്ടർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിന് യെല്ലോ കളറൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. യെല്ലോ കൊടുത്തിട്ടുണ്ട്, വൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഏകദേശം നമുക്ക് കാണാം ഒരു കഥകളിയുടെയൊക്കെ ഒരു ഇത് കിട്ടാൻ ഒരു രൂപം കിട്ടുന്നുണ്ട് ഏകദേശം. എന്തായാലും ഇത് എന്താവുന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം ഇതെങ്ങനെയായി തീരുമെന്ന്. അപ്പോൾ ഇതേ സമയം വളരെ ഓടിപ്പോവാണ് കേട്ടോ. ഞാൻ മുമ്പേ പറഞ്ഞ ആറര ആയതേ ഉള്ളൂ, ഇപ്പം ഇത് എട്ടരയായി സമയം. എന്നിട്ടും ഞാൻ നോക്കിയിട്ട് ഇതങ്ങ് തീരുന്ന ലക്ഷണം ഇത് ഇതിങ്ങനെ അങ്ങ് നിൽക്കും. അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് ദൈവമേ ഇത് എപ്പോൾ തീരും എപ്പോൾ തീരുമെന്ന്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച പോലെ അല്ല, നല്ല ടൈം എടുക്കും ഇത് ചെയ്തു വരണമെങ്കിൽ. അത്ര ശ്രദ്ധയോടെ ക്ഷമയോടെ വേണം ഇത് ചെയ്യാൻ. അപ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള ടൈം എടുക്കും. അപ്പോൾ ഇതേ ഇപ്പോൾ കഥകളിക്കാരൻ്റെ ആ മുഖത്തിൻ്റെ ആ പച്ച കളറൊക്കെയാണ് ഇപ്പോൾ അച്ഛൻ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ ആ ഔട്ട്ലൈൻ ഇരിപ്പുണ്ടെങ്കിലും അത് നോക്കിയാണ് ചെയ്യുന്നതെങ്കിലും നമ്മൾ അതുപോലെ തന്നെയൊന്നുമല്ല കേട്ടോ ചെയ്യുന്നത്, കുറച്ച് ഡിസൈനൊക്കെ മാറ്റം വരുത്തിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇപ്പം സമയം എത്രയെന്നറിയോ, ഒരു മണിയായി. എന്തായാലും ആളിത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം ഞാനേതായാലും കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ, കാരണം എത്ര നേരം നോക്കിയിരിക്കുന്നത്. എന്തായാലും അച്ഛൻ മേനക്കെട്ടിരുന്ന് അങ്ങ് ചെയ്തു കേട്ടോ. രംഗണ്ണൻ കാണിക്കൂന്ന് പറഞ്ഞാൽ കാണിക്കൂന്ന് പറയുന്ന ഇതാ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ പൂർണ്ണ രൂപം. ഏതായാലും ഇപ്പോഴത്തെ സമയം കേട്ടാൽ നിങ്ങൾ ഞെട്ടും. സമയം ഇപ്പോൾ ഒന്നര ആയിട്ടുണ്ട്. ഞാൻ ഇതേപോലെ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വന്നാട്ടോ. അതുകൊണ്ട് വേറെ വീഡിയോസ് ഒന്നും ഇടയ്ക്ക് എടുക്കാൻ പറ്റിയില്ല.
കാരണം എനിക്ക് ഉറക്കം വന്നു, ഞാൻ ഉറങ്ങി. അച്ഛൻ പിന്നെ ഉറങ്ങാനൊന്നും പോയില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളിത് കാണുന്നത് രാവിലത്തെ കാഴ്ചയാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ പാടെ അച്ഛ അതിൻ്റെ മിനുക്കുപണികൾ ചെയ്തുകൊണ്ടിരിക്കുക. കാപ്പി പോലും കുടിക്കാതെ ചെയ്യുകയാണ്. നല്ല ഉറക്കക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. രാത്രി രണ്ട് മണിയൊക്കെ കഴിഞ്ഞു കിടന്നപ്പോഴത്തേക്കും. ഇപ്പം ഇതതിന് കുറച്ച് പരിപാടികളൊക്കെ ചെയ്യുകയാണ്. കാരണം അച്ഛക്ക് ഇന്നൊരു ഫോട്ടോഷൂട്ട് നടത്തണം. എന്തായാലും ഒരു ഫോട്ടോഷൂട്ട് നിർബന്ധം ബിഗിലേ, അതുണ്ടായിരിക്കും. ഇപ്പം ഇത് അച്ഛൻ അതിൻ്റെ ബാക്കി മിനുക്ക് പണികളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അത് കംപ്ലീറ്റ് ആയി. ഇത് അച്ഛൻ ഇപ്പം ഇത് നമ്മളെ കാണിക്കുകയാണ്. അപ്പോൾ നിങ്ങളത് കണ്ടല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളിത് ചെയ്തു കൊടുക്കുന്നതായിരിക്കും. ഇഷ്ടപ്പെടുന്നവർക്ക് വേണമെങ്കിൽ അങ്ങനെയും പറയാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഡിസൈനൊക്കെ തന്നാൽ നമ്മൾ ചെയ്തു തരാം കേട്ടോ. ഏതായാലും നമ്മളെ കൊണ്ട് സാധിക്കുമെന്ന് മനസ്സിലായി. എന്തായാലും ഇനി നമ്മൾ ഉടനെ തന്നെ ഒരു ഫോട്ടോഷൂട്ടിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ ഫോട്ടോഗ്രാഫർ മറ്റാരുമല്ല കേട്ടോ, ആരോണാണ്. അവൻ സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് ട്രൈപോഡിലൊക്കെ വെച്ച് എല്ലാം റെഡിയാക്കി നിൽക്കുകയാണ്. അപ്പം ഞാനും ഇതേ ക്യാമറ ഒന്ന് നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ മോഡൽ ഇതാ ഒരുങ്ങി എത്തിയിരിക്കുകയാണ്. മുണ്ടൊക്കെ ഉടുത്ത് വെറൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ലെവലായിട്ടാണ് ആൾ എത്തിയിരിക്കുന്നത്. പിന്നെ ഞാനും എന്ത് ചെയ്തു, എന്തായാലും ഫോട്ടോ എടുക്കുക, എന്നാൽ രണ്ട് ഫോട്ടോ ആ ഗ്യാപ്പിലെടുത്തേക്കാന്ന് കരുതി ഒരു പഴയ സാരിയൊക്കെ ഉടുത്ത് ഞാനും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇന്ന് നമ്മുടെ മെയിൻ മോഡൽ അച്ഛയാണ്. അപ്പം ഞാനത് ആദ്യം അച്ഛയുടെ സിംഗിൾ ഫോട്ടോസ് ഒന്ന് എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ആരോണും എൻ്റെ അടുത്ത് നിന്ന് നോക്കുകയും അഭിപ്രായമൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പം അച്ഛ ഇതേ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. കുറേ പോസിലൊക്കെ നിന്നു കേട്ടോ. അച്ഛൻ ഇങ്ങനെ മുണ്ടെടുക്കുന്ന ആളൊന്നും അല്ല കേട്ടോ. ഇന്നിപ്പം നമ്മൾ ഈ ഷർട്ടൊക്കെ ഇട്ട് ആ ഒരു രൂപമൊക്കെ വരുമ്പോൾ എന്തായാലും മുണ്ടൊക്കെ എടുക്കണമല്ലോ. അങ്ങനെ ഒരു മുണ്ട് അച്ഛയുടെ ഒരു ഗുരുനാഥൻ, അച്ഛയുടെ ഒരു അധ്യാപകൻ, സാറിൻ്റെ പേര് ഉണ്ണികൃഷ്ണ സാർ എന്നാണ് കേട്ടോ. സാർ അച്ഛയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ് ഈ മുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ മുണ്ടെടുക്കത്തില്ലെങ്കിലും സാധാരണ ഞങ്ങൾക്ക് മുണ്ടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ അനിയനൊക്കെ കൊടുക്കുമായിരുന്നു. പക്ഷേ ഇതങ്ങനെ ഗുരുനാഥൻ കൊടുത്തൊരു ഗിഫ്റ്റ് ആയതുകൊണ്ട് അച്ഛൻ അതിങ്ങനെ നിധി പോലെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഇന്നാണ് കേട്ടോ അത് ആദ്യമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഗുരുനാഥൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നാണ് കേട്ടോ സാറിൻ്റെ പേര്. അപ്പോൾ ഈ സാറാണ് അച്ഛൻ ഡ്രോയിങ് ഒക്കെ പഠിപ്പിച്ച് ഈ മേഖലയിലേക്ക് കൊണ്ടുവന്നത് കേട്ടോ. സാറ് ഡ്രോയിങ് മാഷാണ്. അപ്പോൾ ഇതേ ക്യാമറ ഞാൻ വീണ്ടും ആരോണിനെ ഏൽപ്പിച്ചിട്ട് ഞാനും രണ്ട് ഫോട്ടോ എടുക്കാന്നുള്ള രീതിയിൽ അങ്ങോട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന കുറച്ച് ഫോട്ടോസ് എടുക്കാന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ കുറേ കപ്പിൾ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അവനാണ് ഫോട്ടോ എടുക്കുന്നതെങ്കിലും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോയൊന്ന് ചെക്ക് ചെയ്യും. കാരണം ഫോട്ടോയൊക്കെ കറക്റ്റായിട്ടാണോ കിട്ടുന്നത്, ഫ്രെയിമൊക്കെ കറക്റ്റാണോ, ബ്ലറുണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ഞങ്ങൾ ചെക്ക് ചെയ്യാറുണ്ട്. അങ്ങനെ പോയി നോക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഇതൊന്നും ആഷിർ അറിയുന്നില്ല. അപ്പൂസ് ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അവൻ്റെ ഒരു കുഞ്ഞു വണ്ടിയുണ്ട്, അവനവിടെ കിടന്ന് ഭയങ്കര കളിയാണ്. അപ്പം ഞങ്ങളിതേ ഞങ്ങളുടെ സ്ഥിരം ലൊക്കേഷനിൽ തന്നെയാണ് കേട്ടോ, ടെറസിലാണ്. നമ്മളെപ്പോഴും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നത് ഇവിടെ തന്നെയാണ് കേട്ടോ. എപ്പോഴും വെളിയിൽ പോയി ഫോട്ടോ എടുക്കണമെന്നൊക്കെ പ്ലാനിങ്ങും ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിനുള്ളൊരു സമയമൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ആണെങ്കിൽ ഇന്നാണെങ്കിലും മഴക്കാറും കാര്യങ്ങളൊക്കെ ആയിരുന്നുകൊണ്ട് അങ്ങനെ പോകാനും പറ്റിയില്ല. അപ്പോൾ ഇത് ആരോണിനോട് ഞങ്ങൾ പറഞ്ഞ നിർദ്ദേശപ്രകാരം അവൻ വീണ്ടും കുറേ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഫോട്ടോസൊക്കെ എടുത്ത് കഴിയുമ്പോൾ ഞങ്ങൾ വിചാരിച്ചു ചുമ്മാ റീലിടാൻ വേണ്ടി രണ്ട് വീഡിയോ കൊടുക്കാന്ന് വെച്ച് ചുമ്മാ ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് നടക്കുന്നതാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഫോട്ടോ സെക്ഷനൊക്കെ ഇവിടെ ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെടുത്ത ഫോട്ടോസൊക്കെ നിങ്ങൾക്കൊന്ന് കാണണ്ടേ? അപ്പോൾ അതിപ്പോൾ ഞങ്ങൾ കാണിക്കാം. പക്ഷേ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഡ്രസ്സിൻ്റെ പെയിൻറ്റ് ചെയ്തിരിക്കുന്നതും അതുപോലെ ഞങ്ങളുടെ ഫോട്ടോയുടെയും അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഈ പെയിൻറ്റിങ്ങും ഈ ഫോട്ടോഷൂട്ടും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നമ്മളെ അറിയിക്കുക, കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എന്താ ഞങ്ങൾ ഇനി ഞങ്ങൾക്ക് എന്തായാലും ഇപ്പോൾ ഒരു വിശ്വാസമായി ഇത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു ഓർഡർ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡറുകൾ തരാം, നിങ്ങളുടെ ഡിസൈൻ പറയാം, നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. നമ്മുടെ സെറ ബോട്ടിക്കിലൂടെ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ എന്താ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പം വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.